ഭാഗ്യവതിയായ പരിശുദ്ധ ദൈവമാതാവായ മർത്തമറിയം അമ്മേ, നിന്റെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളിൽ ഒരുവനെയും നിരാശയോടെയോ വെറും കൈയോടുകൂടെയോ പറഞ്ഞയക്കുവാൻ അമ്മ അനുവദിക്കരുതേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ യൗവനക്കാർക്ക് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ അമ്മ അപേക്ഷിക്കണമേ. അകലെ പാർക്കുന്നവർക്ക് വേണ്ടി അമ്മേ ദൈവതിരുസന്നിധിയിൽ അമ്മ യാചിക്കണമേ. ഉറ്റവരും ഉടയവരുമില്ലാതെ കഴിയുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവകരുണയിലായിരിക്കാൻ പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ദൈവതിരുസന്നിധിയിലേക്ക് സമർപ്പിക്കണമേ. ബുദ്ധി കുറഞ്ഞവർക്ക് ബുദ്ധി ലഭിക്കുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ദൈവകൃപയിലും ദൈവപരിജ്ഞാനത്തിലും ജീവിക്കുവാൻ അമ്മേ അവർക്ക് വേണ്ടി അപേക്ഷിക്കണമേ.